السلام عليكم ورحمة الله وبركاته. بسم الله، الحمد لله، الصلاة والسلام على رسول الله وعلى آله وصحبه أجمعين، أما بعد. പ്രിയമുള്ള ഉസ്താദുമാരെ, എന്റെ ശബ്ദം ശ്രവിക്കുന്ന മുതഅല്ലിം സുഹൃത്തുക്കളെ, قل هل يستوي الذين يعلمون والذين لا يعلمون. അറിവുള്ളവരും ഇല്ലാത്തവരും സമന്മാരാണോ എന്ന ഖുർആനിന്റെ ചോദ്യം വളരെ പ്രസിദ്ധമാണ്. അറിവും വിവേകവുമാണ് മനുഷ്യനെ മറ്റു ജീവജാലങ്ങളിൽ നിന്ന് വിദഗ്ധരാക്കുന്നത്. എന്താണ് വിദ്യാഭ്യാസത്തിന്റെ ലക്ഷ്യം? അധികാരം, സമ്പത്ത്, സ്ഥാനമാനങ്ങൾ, ഇതെല്ലാം നേടിയെടുക്കാനുള്ള മാർഗം എന്നാണ് ഉത്തരം നമുക്ക് ലഭിക്കുന്നത്. യാഥാർത്ഥ്യത്തിൽ വിദ്യാഭ്യാസം മനുഷ്യനെ തിരിച്ചറിവുള്ളവനാക്കാനാണ്. അറിവിന്റെ ധർമ്മകാരികളെ തിരുത്തുന്ന ഒരു സംഘം നിങ്ങളിൽ നിന്ന് ഉയർത്തെഴുന്നേൽക്കട്ടെ എന്നാണ് വിശുദ്ധ ഖുർആൻ ആഹ്വാനം ചെയ്യുന്നത്. ഇതേ ആശയത്തിലേക്ക് തന്നെയാണ് തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ വാക്കുകൾ വിരൽ ചൂണ്ടുന്നത്. തന്റെ ദൗത്യം വിജയകരമായി നിർവഹിക്കാൻ മനുഷ്യനെ പ്രാപ്തനാക്കുന്ന പ്രക്രിയയാണ് വിദ്യാഭ്യാസം. തന്റെ ബെഞ്ചിലിരിക്കുന്ന സഹപാഠിയുടെ നെഞ്ചിലേക്ക് കടാര കുത്തിയിറക്കി സ്വന്തം സംഘടനയുടെ ചിഹ്നം അടയാളപ്പെടുത്തുന്ന കാട്ടാളത്തിന്റെ പേരാണ് പ്രബുദ്ധത. ആഘോഷങ്ങളെ ആഘോഷങ്ങളാക്കി മാറ്റുന്ന വർത്തമാന ക്യാമ്പസുകൾ നമുക്ക് നൽകുന്ന സന്ദേശം എന്താണ്? ഒരിടത്ത് രാഷ്ട്രീയത്തിന്റെ പേരിൽ അക്രമവും അഴിഞ്ഞാട്ടവും, മറ്റൊരു ഭാഗത്ത് ലഹരിക്കടിമപ്പെട്ട് സ്വബോധം മറന്ന് സമൂഹത്തോടും കുടുംബത്തോടും താൻ ജീവിക്കുന്ന നാടിനോടും ഒരിറ്റ് ബന്ധമില്ലാത്ത തനി രാഷ്ട്രീയവാദികളായി മാറുന്ന കാഴ്ച. ഇവിടെയാണ് നാം പഠനത്തിന്റെ ആവശ്യകരണം ചെയ്യേണ്ടത്. ഇത്രയും പറഞ്ഞുകൊണ്ട് ഞാൻ എന്റെ പ്രസംഗം നിർത്തുന്നു. ദുആ ആഖിറു ദഅവാന അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.